സാക്ഷ്യങ്ങൾ എപ്പോഴും നമ്മുടെ ദൈവവിശ്വാസം വളർത്താൻ ഉതകുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ പല പ്രശ്നത്തിലൂടെ നമുക്ക് നമ്മുടെ യുക്തിക്കും നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കാനാവാതെ വരുമ്പോൾ നമ്മൾ വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലും പിരിമുറുക്കത്തിലും പെട്ടുപോകും. എല്ലാ വഴികളും അടയുമ്പോഴാണ് നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. തീർച്ചയായും മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കുക വഴി നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കാനും ദൈവകൃപ നമുക്ക് ലഭിക്കാനുള്ള ഒരു അവസരം ഒരുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം തിരുവനന്തപുരത്തുള്ള ശുഭ എന്ന യുവതിയുടേതാണ്. ഇങ്ങനെയാണ് ഞാൻ യൂട്യൂബ് വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. 2020 നവംബർ 5-നാണ് എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടത്. അതിനുശേഷം വല്ലാത്ത മാനസിക അവസ്ഥയിലായിരുന്നു, വല്ലാത്ത ഡിപ്രഷൻ പോലെ, എൻ്റെ മൈൻഡ് എൻ്റെ കൺട്രോളിൽ നിൽക്കാത്ത ഒരു അവസ്ഥ. എനിക്ക് ഉറക്കം കിട്ടാറില്ല. 4-5 ദിവസമൊക്കെ ഉറക്കം കിട്ടാതെ ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിലൂടെ മാതാവിൻ്റെ കൃപാസനം ലിങ്ക് ഓപ്പൺ ചെയ്ത് അതിൽ വീഡിയോകളും സാക്ഷ്യങ്ങളും കൃപാസനം മാതാവിൻ്റെ ഫോട്ടോയും കണ്ടത്. അങ്ങനെ ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. അതൊരു കോവിഡ് കാലഘട്ടമായതിനാൽ ഓൺലൈനിൽ ഉടമ്പടി എടുക്കേണ്ടി വന്നു. അതിനുശേഷം കോവിഡ് മാറിയതിന് ശേഷം കൃപാസനം അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അന്നേരം തന്നെ എനിക്ക് വല്ലാത്തൊരു ബോധ്യം തന്നെ കിട്ടി. അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം. അമ്മ എല്ലായ്പ്പോഴും എന്നോടൊപ്പമുണ്ട്. അതോടൊപ്പം മുല്ലപ്പൂവിൻ്റെ മണം ഞാൻ അറിഞ്ഞു തുടങ്ങിയിരുന്നു. ഭർത്താവിൻ്റെ മരണശേഷം മുറിക്ക് പുറത്ത് ഇറങ്ങാത്ത ഞാൻ എല്ലാ ആഴ്ചയിലും കൃപാസനത്തിൽ വന്നു തുടങ്ങി. എനിക്ക് 4 മക്കളാണ്. ഹസ്ബൻഡിൻ്റെ മരണശേഷം എനിക്ക് മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നല്ലോ. മാതാവ് എന്നെ ഇവിടെ എത്തിച്ചു, എന്നെ ശക്തിപ്പെടുത്തി. അതുവഴി എനിക്ക് മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, 2 വസ്തുക്കളുടെ പ്രമാണം നഷ്ടപ്പെട്ടു. അത് വീണ്ടെടുക്കാൻ പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. മാതാവിൻ്റെ മുന്നിൽ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്കിവയൊന്നും ചെയ്യാനുള്ള കഴിവില്ല, അമ്മ തന്നെ എനിക്കെല്ലാം ചെയ്തു തരണം. അങ്ങനെ ഒരു പ്രമാണം വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. രണ്ടാമത്തേത് ആധാരം എഴുതുന്ന ഓഫീസിൽ നിന്നും അവർ വിളിച്ചു പറഞ്ഞു പ്രമാണം ശരിയാക്കി തരാമെന്ന്.
അത് ശരിയാക്കി അവർ തന്നു. അതിൽ 10.75 സെൻറ്റ് സ്ഥലം ഞങ്ങൾ പോലും അറിയാത്ത രീതിയിൽ അതിൽ കിടന്നിരുന്നു. അതിൻ്റെ പട്ടയം അവർ ശരിയാക്കി തന്നു. മൂന്നാമത്തെ നിയോഗം അച്ഛൻ്റെ മദ്യപാനമായിരുന്നു. 40 വർഷമായി മദ്യപാനം അടിമയായിരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചതോടെ അച്ഛന് വിഷമം മൂലം മദ്യപാനം കൂടി. അതിനുവേണ്ടി ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. ഉടമ്പടി എടുത്ത് 3 മാസം കഴിയുന്നതോടെ അച്ഛൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, ഞാൻ ഇനി മദ്യപിക്കില്ല എന്നുള്ളത്. പിന്നെ എൻ്റെ ഇളയ മകൻ, അവൻ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും കാൽ തെന്നി താഴെ വീണു. എൻ്റെ ഹസ്ബൻഡിൻ്റെ മരണശേഷം ഉണ്ടായ ഈ സംഭവം എന്നെ ഭയപ്പെടുത്തി. ആശുപത്രിയിലെത്തിച്ചു. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ. എനിക്ക് ഡോക്ടർമാരേക്കാൾ ഉടമ്പടിയിലായിരുന്നു വിശ്വാസം. ഉടമ്പടി തൈലം മകൻ്റെ തലയിൽ പുരട്ടി തേൻ കുടിക്കാൻ കൊടുത്തു. അതുപോലെ തന്നെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ അവൻ്റെ തലയിണക്കടിയിൽ വെച്ചു. MRI, CT സ്കാനുകൾ എന്നിവയെല്ലാം എടുത്തുകൊണ്ടിരുന്നു. തലയുടെ ബാക്ക് ഭാഗം ഇടിച്ചാണ് വീണത്. പക്ഷേ അമ്മ മാതാവ് അതിൽ നിന്നെല്ലാം അവനെ രക്ഷിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും മുടക്കാറില്ല. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. 5-6 കെട്ട് പത്രമെല്ലാം വാങ്ങി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും. കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങി അവയും കൊടുക്കാറുണ്ട്. എൻ്റെ മകൾക്ക് പെട്ടെന്ന് സംസാരിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജപമാല റാലിയിൽ സംബന്ധിച്ചതോടെ ആ സംസാരശേഷിയും നന്നായി കിട്ടി. ആലുവായിൽ പെരിയാറിൻ്റെ തീരത്ത് ഒരു വില്ല ഭർത്താവ് വാങ്ങിയിരുന്നു. ഹസ്ബൻഡ് വലിയ വില കൊടുത്ത് വാങ്ങിയതായിരുന്നു ആ വില്ല. അതിൻ്റെ കരം അടയ്ക്കാൻ ചെന്നപ്പോൾ അവർ അത് അടച്ചു തരാൻ കൂട്ടാക്കിയില്ല. ഞാൻ ജോസഫച്ചൻ്റെ ടോക്ക് ധാരാളം കേൾക്കാറുള്ളതാണ്. അതുകൊണ്ട് വില്ലേജ് ഓഫീസർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഭയം തോന്നിയില്ല. വില്ലേജ് ഓഫീസറല്ല, കർത്താവാണ് വലിയവൻ. മാതാവ് എനിക്ക് ശരിയാക്കി തരും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ വില്ലയ്ക്ക് 2 വർഷത്തെ കരം ഒരുമിച്ച് അടച്ചു കിട്ടി. ഇത്രയെല്ലാം അനുഗ്രഹം നേടിത്തന്ന കൃപാസന മാതാവിനെ 100 കോടി നന്മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സാക്ഷ്യം അവസാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ ഇതേ അവസ്ഥയിൽ കടന്നു പോകാറുള്ളതായിരിക്കാം.
ഈ യുവതിയുടെ സാക്ഷ്യം നമ്മൾ കേട്ടു. ഭർത്താവ് മരിച്ചതോടെ കുടുംബം അനാഥമായി പോയി എന്നൊരു അവസ്ഥയിലേക്ക് അവരുടെ മനസ്സ് വീണുപോയി. 4 മക്കളെയും ശ്രദ്ധിക്കാൻ കഴിയാതെ അവർ വല്ലാത്ത ഡിപ്രഷനിലായി പോയ ആ സമയത്താണ് യൂട്യൂബ് വഴി അവർ കൃപാസനം മാതാവിനെ കുറിച്ച് അറിയുന്നതും അങ്ങനെ കൃപാസനത്തിൽ എത്തിച്ചേരുന്നതും. നമുക്കും ഇതുപോലെ മാതാവിനോട് മധ്യസ്ഥം അപേക്ഷിച്ച് ഉടമ്പടി എടുത്ത് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുവഴി നമുക്കും മാതാവ് നിയോഗങ്ങൾ സാധിച്ചു തരും, അതിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ട എല്ലാവർക്കും കൃപാസനം മാതാവിന്റെ 100,000 നന്മകൾ നേർന്നുകൊണ്ട് ഈ സാക്ഷ്യം ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.